25 വർഷങ്ങൾക്ക് മുൻപ് ഓസ്ട്രേലിയൻ മിഷണറി ഗ്രഹാം സ്റ്റെയിൻസിനെയും അദ്ദേഹത്തിന്റെ രണ്ട് കുഞ്ഞുങ്ങളെയും ഇന്ത്യയിൽ ചുട്ടുകൊന്നതിന് ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഹിന്ദു തീവ്രവാദികളിൽ ഒരാളെ ഏപ്രിൽ 16-ന് മോചിപ്പിച്ചതിന് ശേഷം വീരോചിതമായ സ്വീകരണം നൽകി. ഒഡീഷ സംസ്ഥാന ശിക്ഷാ അവലോകന ബോർഡ് നല്ല പെരുമാറ്റത്തിന് മോചിപ്പിച്ച മഹേന്ദ്ര ഹെബ്രാം കഴിഞ്ഞ ആഴ്ച കിയോഞ്ചർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. പിന്തുണക്കാർ അദ്ദേഹത്തെ മാല അണിയിച്ച് ജയ് ശ്രീറാം എന്ന ഹിന്ദു മുദ്രാവാക്യം മുഴക്കി സ്വീകരിച്ചു. ഒരു സമൂഹത്തിന്റെ സമാധാനത്തിലും ശാന്തതയിലും വിശ്വസിക്കുന്ന ഏതൊരാൾക്കും ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു ഹെംബ്രാമിനെ മാലകളാൽ സ്വീകരിക്കുകയും ആഘോഷഘോഷയാത്രയിലേക്ക് കൊണ്ടുപോകുകയും ചെയ്തത്. ഇന്ത്യയിലെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വിദ്വേഷ കുറ്റകൃത്യങ്ങളിൽ ഒന്നിന്റെ മുറിവുകൾ വീണ്ടും തുറന്നുകാട്ടി അതേ ജയിലിൽ ഇപ്പോഴും കഴിയുന്ന പ്രധാന കുറ്റവാളിയായ ദാരാസിംഗിന്റെ തീർപ്പ് കൽപ്പിക്കാത്ത ഇളവ് അപേക്ഷയിലേക്ക് ശ്രദ്ധ തിരിച്ചു. 1999 ജനുവരി 22-ന് കിയോഞ്ചർ ജില്ലയിലെ മനോഹർപൂർ ഗ്രാമത്തിലെ ഒരു പള്ളിക്കെട്ടിടത്തിന് പുറത്ത് സ്റ്റേഷൻ വാഗണിൽ ഉറങ്ങിക്കിടന്നിരുന്ന സ്റ്റെയിൻസിനെയും 10 വയസ്സുള്ള ഫിലിപ്പ്, 6 വയസ്സുള്ള തിമോത്തിയെയും ജീവനോടെ ചുട്ടുകൊന്നു. 1965-ൽ ഇന്ത്യയിൽ എത്തിയതിനു ശേഷം ഓസ്ട്രേലിയൻ മിഷണറി ബാരിപ്പാഡയിലെ കുഷ്ഠരോഗികൾക്കായി പ്രവർത്തിച്ചു വരികയായിരുന്നു. മതപരിവർത്തനത്തെ പിന്തുണച്ചുവെന്നാരോപിച്ച് ഹിന്ദു തീവ്രവാദികൾ സ്റ്റെയിൻസിനെ ലക്ഷ്യം വെച്ചതായി ആ രാത്രി കിയോഞ്ചറിൽ നിലയുറപ്പിച്ച ഒരു വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അന്നത്തെ പ്രസിഡന്റ് KR Narayanan കൊലപാതകങ്ങളെ അപലപിച്ചു, അവയെ ലോകത്തിലെ കറുത്ത പ്രവൃത്തികളുടെ പട്ടികയുടെ ഭാഗമാണെന്ന് വിളിച്ചു.